എല്ലാ വനിതകൾക്കും വനിതാ ദിനാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ ഇവിടെ തുടങ്ങുകയാണേ. കുന്നുകൂടിയ മാലിന്യമുള്ള സ്ഥലം വൃത്തിയാക്കി നല്ല അടിപൊളി ഫുഡ് കോർട്ടാക്കി മാറ്റിയ രണ്ടുപേരാട്ടെ ഈ നിൽക്കുന്നത്. ഒരാൾ കൂടിയുണ്ട്. നമ്മൾ വീഡിയോ എടുക്കാൻ ചെന്നപ്പോൾ അവരുടെ ഇല്ലായിരുന്നു. അവരെ അപ്രീഷിയേറ്റ് ചെയ്യാണ്. ഔരോറ ഫുഡ് കോർട്ട് എന്നാട്ടോ സ്ഥാപനത്തിൻ്റെ പേര്. ഇതൊരു കുടുംബശ്രീയുടെ സംരംഭമാണേ. വയനാട്ടിലെ ലക്കിടി തടാകത്തിന് സമീപത്താട്ടോ ഈ ഫുഡ് കോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ ഫുഡ് കോർട്ടിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. നമുക്ക് സ്വന്തമായി ഇവിടുന്ന് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ഇത് ഈ വന്ന ശബരിമല തീർത്ഥാടകരാണ്. അവരൊക്കെ ഇവിടുന്ന് സ്വന്തമായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുകയാണ്. കൂടാതെ ഇവിടെ തന്നെ നമുക്ക് വേണമെങ്കിൽ വെച്ച് തരും ചെയ്യും, എന്തുണ്ടാക്കി തരും ചെയ്യും. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ആലിക്കുട്ടി.
എങ്ങനെ എങ്ങനെ ഈ- ഈ കട എങ്ങനെയുണ്ട് മൊത്തത്തിൽ? എങ്ങനെയാ ഇത് പ്രവർത്തനമൊക്കെ എങ്ങനെയാ?
ഈ കട നമ്മളെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നത് ഇങ്ങനത്തെ ഒരു കട. അതായത് എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്പെടുന്ന രീതിയിലാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഈ തുടക്കം മുതൽ ഇപ്പോൾ ഈ സമയം വരെ നമ്മളിവിടെ ഒരു ദിവസം മൂന്ന് നേരം നാല് നേരം ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരാളാണ് ഞാൻ. തൊട്ടടുത്ത് കട നടത്തുന്ന ആളാണ്.
ആ.
നല്ല അഭിപ്രായമാണ്, നല്ല ഭക്ഷണവും കാര്യങ്ങളുമാണ്.
വേസ്റ്റ് ഒന്നും ഇല്ലല്ലേ ഇത് വന്നതിന് ശേഷം, തുടങ്ങിയതിന് ശേഷം?
ഇല്ല ഇല്ല ഇല്ല, അത് വേസ്റ്റ് കാര്യങ്ങളൊന്നുമില്ല.
നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവരുന്ന ഭക്ഷണം നമുക്ക് കഴിക്കാൻ ഒരു സ്ഥലം കിട്ടാറില്ല. പൊതുവേ നമ്മൾ പലയിടത്തും ടൂറിസ്റ്റുകളെ നമ്മൾ കാണുന്നത് കടകളുടെ മുമ്പിലും റോഡരികിലൊക്കെ നിന്ന് നിന്ന് ഭക്ഷണം കഴിക്കുകയാണ്, വെയിലും കൊണ്ട് കഷ്ടപ്പെട്ട് കഴിക്കുകയാണ്. അതിനെല്ലാം ഈ ഫുഡ് കോർട്ട് ഒരു പരിഹാരമാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാം. കൂടാതെ നമുക്ക് ഇഷ്ടമുള്ള സ്പേസ് ഉപയോഗിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കാം, നല്ല തണുത്തിരിക്കാം. വേസ്റ്റ് എല്ലാം ഇവരെന്നെ കൈകാര്യം ചെയ്തോളും, ഒരു കുഴപ്പമില്ല. ചെറിയൊരു തുകയായിട്ട് ഇതിന് ഇവർ ഈടാക്കുന്നുള്ളൂ. ഈ സംരംഭത്തിലൂടെ നാടിനെ എന്നും വൃത്തിയായി സൂക്ഷിക്കാം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സംഭവത്തെക്കുറിച്ച് പറഞ്ഞിട്ട് ഇപ്പോൾ നിരവധി ആൾക്കാർ ഇവർ വിളിക്കലുണ്ട് കേട്ടോ. ഇതാ ഇപ്പോൾ ഒരു കോൾ വന്നിട്ടുണ്ട്. ഏതൊരു ടൂറിസ്റ്റ് ടീം ഇവർ ബന്ധപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഒരു ബസ് ഒന്ന് നിർത്തിയിട്ടുണ്ട്. ഈ ബസ്സിൽ ഫുഡ് ഉണ്ട്. ഒരു അമ്പത് പേരിന് മുകളിൽ എന്തായാലും ഉണ്ടാവും. ദാ അവരോട് സംസാരിക്കാം കേട്ടോ. ചേച്ചി സംസാരിക്കുന്നുണ്ട്. ഇവിടുത്തെ സൗകര്യങ്ങളെക്കുറിച്ചും എങ്ങനെയാ സംഭവങ്ങളൊക്കെ ചേച്ചിമാർ പറഞ്ഞു കൊടുക്കുക കേട്ടോ. ഇതാ വന്ന ടീം ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. നമ്മൾ ഭക്ഷണം കൊണ്ടുവന്ന മാത്രം അത് കഴുകി വൃത്തിയാക്കിയിട്ട് വണ്ടി തിരിച്ചു കൊണ്ടുപോകും കേട്ടോ. ആ സംവിധാനവും ഇവിടെ ഉണ്ട്. ഇതാ അവർ ഫുഡ് എടുക്കുന്നുണ്ട്. ഇനി ഇവിടുന്ന് സുഖമായിട്ടിരുന്ന് കഴിച്ചിട്ട് അടുത്ത ടൂറിസ്റ്റ് പ്ലേസിലേക്ക് അവർക്ക് പോവാം.